ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെന്റൻസസിന്റെ ഫ്രേസസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ്. അപ്പം ഇതുപോലത്തെ വീഡിയോസ്, ഇതുപോലത്തെ സിമ്പിൾ വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ചെറിയ ഫ്രേസസ് നമ്മൾ മലയാളത്തിലാണ് കൂടുതൽ സംസാരിക്കുന്നതെങ്കിൽ പോലും നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ ഈ ഫ്രേസസിന്റെ ഇംഗ്ലീഷും കൂടി നമ്മൾ ആഡ് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു പ്രാക്ടീസ് സെഷനും ആവും. അതേപോലെ കുറച്ച് കോൺഫിഡൻസ് കൂടും, ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ധൈര്യം കൂടും. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇത് സേവ് ചെയ്ത് വെക്കുക. പിന്നീട് ആയാലും നിങ്ങൾക്ക് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി പഠിക്കാം. നമുക്ക് സെന്റൻസസ് ഒന്ന് നോക്കാം. എന്നെ പിന്നീട് വിളിക്കൂ, ഉടനെ കാണാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു, അങ്ങനത്തെ കുറച്ച് സെന്റൻസസ് ആണ്. അപ്പൊ നമുക്ക് ട്രാൻസ്ലേഷൻ നോക്കാം. എന്നെ പിന്നീട് വിളിക്കൂ എന്ന് പറയുമ്പോൾ പിന്നീട് എന്നുള്ളതിന് നമ്മൾ ലേറ്റർ എന്നാണ് പറയാ, ലേറ്റർ. അപ്പൊ എന്നെ പിന്നീട് വിളിക്കൂ എന്ന് പറയുമ്പോൾ കോൾ മീ ലേറ്റർ. അപ്പൊ ഇവിടെ പലർക്കും ഒരു സംശയം കാണും, എന്നെ എന്നുള്ളിടത്ത് എന്തുകൊണ്ട് ഐ ചേർത്തില്ല എന്നുള്ളത്. എന്നെ, എന്നോട് എന്നീ സാഹചര്യങ്ങളിൽ നമ്മൾ ഐ അല്ല മീ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. എനിക്ക്, ഞാൻ എന്നീ സാഹചര്യത്തിലാണ് നമ്മൾ I use ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് കോൾ മീ ലേറ്റർ എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഉടനെ കാണാം, ഉടനെ കാണാം. അപ്പൊ നിന്നെ ഉടനെ കാണാം അല്ലെങ്കിൽ നിങ്ങളെ ഉടനെ കാണാം എന്നായിരിക്കും പറയുന്നത്. അത് നമ്മൾ എങ്ങനെ പറയും? See you soon. അതായത് നമ്മൾ ഗുഡ് ബൈ ഒക്കെ പറയുന്ന സമയത്ത് കൂടെ catch you later, see you soon അങ്ങനെയൊക്കെ നമ്മൾ പറയും. അങ്ങനത്തെ ഒരു ഫ്രേസ് ആണിത്. അതായത് ഉടനെ തന്നെ കാണാം, വൈകാതെ തന്നെ നമുക്ക് കണ്ടുമുട്ടാം എന്നുള്ള അർത്ഥത്തിലാണ് സി you soon എന്ന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സൂൺ എന്ന് പറഞ്ഞാൽ ഉടനെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇനി എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? നമുക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടു എന്ന് പറയാനായിട്ട് നമ്മൾ I liked എന്നാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇഷ്ടമാണ് എന്നാണെങ്കിൽ I like, ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് പാസ്റ്റ് ആണ്, അപ്പം I liked എന്നാണ് പറയുന്നത്. അപ്പൊ I liked, എന്തിഷ്ടപ്പെട്ടു? ഇത് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. So I liked it. Okay, അപ്പൊ നമ്മളിവിടെ ഇത് എന്ന് വന്നതുകൊണ്ടാണ് it use ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അതിന് പകരം എന്താണോ നമുക്ക് ഇഷ്ടപ്പെട്ടത് അത് പറയാം. ഫോർ എക്സാമ്പിൾ, എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ I like this movie എന്ന് പറയാം. ഇറ്റ് എന്നുള്ളതിന് പകരം this movie എന്ന് പറയാം. എനിക്ക് ഈ ഡിഷ് ഇഷ്ടപ്പെട്ടു, അതായത് ഏതെങ്കിലും ഒരു ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയണമെങ്കിൽ I like this dish അല്ലെങ്കിൽ I like this food എന്ന് പറയാം. അപ്പൊ എന്താണോ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇറ്റിന് പകരം നമുക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് നിങ്ങളൊന്നൊരു ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യാൻ മാത്രം ഇത് എടുത്താൽ മതി. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് വെച്ച് ഈ വാക്കിനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് റീപ്ലേസ് ചെയ്യാം. ഇനി കുഴപ്പമൊന്നുമില്ല, ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തായിരിക്കും ഇതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഞാൻ അവസാനം അത് പറഞ്ഞുതരാം. ഇനി എന്നോട് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ എന്നുള്ളത് എങ്ങനെ പറയും? നമുക്ക് പ്ലീസ് Forgive me എന്ന് പറയും. ഫൊഗീവ് മീ, എന്നോട് ക്ഷമിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നെ, എന്നോട് എന്നുള്ളതിന് പകരം മീ എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. പല സ്റ്റുഡൻസും കോമന്റിൽ ആ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് മീ യൂസ് ചെയ്തതെന്ന്. നമ്മൾ എനിക്ക്, ഞാൻ എന്ന് പറയുമ്പോൾ മാത്രമാണ് ഐ, എന്നോടെന്ന് പറയുമ്പോഴും എന്നെ എന്ന് പറയുമ്പോഴും മീ ആണ്. അപ്പൊ ക്ഷമിക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ ഫൊഗീവ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്നോട് ക്ഷമിക്കൂ എന്ന് പറയുമ്പോൾ പ്ലീസ് ഫൊഗീവ് മീ എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ആ, കുഴപ്പമൊന്നുമില്ല എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അത് ശരിയാണോ ആ, അതോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെയാണ് പറയാ, പൊതുവെ പറയാ that's fine എന്ന് പറയും. കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് നോ പ്രോബ്ലം എന്ന് പറയാം. നോ പ്രോബ്ലം, ഒന്നുകിൽ that's fine എന്ന് പറയാം, ഓർ കുറച്ചുകൂടി കാഷ്വൽ ആയിട്ട് നിങ്ങൾക്ക് പറയണമെങ്കിൽ നോ പ്രോബ്ലം എന്ന് പറയാവുന്നതാണ്. ഇനി അതെന്റെ തെറ്റാണ്, ഇതിന് പകരം നമ്മൾ ഏത് ഇംഗ്ലീഷ് ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലത്തെ സെന്റൻസസ് മലയാളത്തിൽ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.